എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ടോപ്പിക്കാണ്. നമ്മുടെ LDC എക്സാമിനും അതുപോലെ മറ്റ് മത്സര പരീക്ഷകൾക്കും ഉറപ്പായും ചോദിക്കുന്ന കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചികിത്സാ സഹായം ലഭ്യമാക്കുന്ന പദ്ധതി ആണ് ആരോഗ്യ കിരണം പദ്ധതി. കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചികിത്സാ സഹായം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം പദ്ധതി. മാനസിക രോഗവിമുക്തരായവരുടെ പുനരധിവാസം സ്നേഹക്കൂട്. മാനസിക രോഗവിമുക്തരായവരുടെ പുനരധിവാസത്തിനുള്ള പദ്ധതിയാണ് സ്നേഹക്കൂട്. അവിവാഹിതരായ അമ്മമാരുടെയും അവരുടെ കുട്ടികളുടെയും പുനരധിവാസത്തിനായി ഉള്ള പദ്ധതിയാണ് സ്നേഹസ്പർശം. അവിവാഹിതരായ അമ്മമാരുടെയും അവരുടെ കുട്ടികളുടെയും പുനരധിവാസത്തിനായുള്ള പദ്ധതിയാണ് സ്നേഹസ്പർശം. മാതാപിതാക്കളിൽ ഒരാൾ മരിക്കുകയും മറ്റൊരാൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാതെയും വന്നാൽ അവർക്ക് പഠന സഹായം നൽകാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള പദ്ധതിയാണ് സ്നേഹപൂർവം. ആരോഗ്യ സേവനം മുഴുവൻ ഒറ്റ നമ്പറിൽ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സ്നേഹ. അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷപൂർണവുമായ ജീവിതം നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് സനാഥ ബാല്യം. സ്കൂൾ കുട്ടികൾക്ക് ആരോഗ്യ വകുപ്പ് നൽകുന്ന ആരോഗ്യ പരിരക്ഷ ഉറപ്പ് നൽകുന്നത് ബാലമുകുളം. സ്കൂൾ കുട്ടികൾക്ക് ആരോഗ്യ വകുപ്പ് ഉറപ്പ് നൽകുന്ന ആരോഗ്യക്ഷേമ പരിരക്ഷ വകുപ്പ് ആണ് ബാലമുകുളം. 5 വയസ്സിൽ താഴെയുള്ള ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് കോക്ലിയ ഇംപ്ലാന്റേഷനിലൂടെ കേൾവിശക്തി നൽകുക എന്ന് ഉദ്ദേശിച്ചിട്ടുള്ള പദ്ധതിയാണ് ശ്രുതിതരംഗം. ഈ ശ്രുതിതരംഗം പദ്ധതി നടപ്പിലാക്കിയതിന് ശേഷമുള്ള തുടർ ചികിത്സാ പദ്ധതിയാണ് ധ്വനി. ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. 5 വയസ്സിൽ താഴെയുള്ള ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് കോക്ലിയ ഇംപ്ലാന്റേഷനിലൂടെ കേൾവിശക്തി നൽകുന്ന പദ്ധതി ശ്രുതിതരംഗം. ഇങ്ങനെ കേൾവിശക്തി നൽകിയതിന് ശേഷമുള്ള തുടർ ചികിത്സാ പദ്ധതിയാണ് ധ്വനി. ജന്മനാ ഹൃദയ സംബന്ധമായ തകരാറുള്ള കുട്ടികൾക്ക് നൽകുന്ന ചികിത്സയാണ് ഹൃദയം. സർക്കാർ ഹോസ്പിറ്റലിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധന ശലഭം. സർക്കാർ ഹോസ്പിറ്റലിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധന ശലഭം. സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയൽ ഉണർവ്. കായിക പരിപോഷണ പദ്ധതിയാണ് സ്കൂൾ കുട്ടികൾക്ക് നൽകുന്ന കായിക പരിപോഷണ പദ്ധതിയാണ് ഹെൽത്തി കിഡ്സ്.
കേരള എക്സൈസ് ലഹരി വിരുദ്ധത്തിന് വേണ്ടി നടത്തുന്ന, സ്കൂൾ കുട്ടികളിൽ കേരള എക്സൈസ് നടത്തുന്ന ലഹരി വിരുദ്ധ പരിപാടിയാണ് നേർവഴി. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് യൂണിഫോം, പഠനോപകരണം സഹായം വിദ്യാജ്യോതി. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഉന്നത പരീക്ഷയ്ക്ക് സൗജന്യ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് വിദ്യാതീരം. ഈ പറയുന്ന ആരോഗ്യക്ഷേമ പദ്ധതികൾ നമ്മൾ കുട്ടികളെ ഉദ്ദേശിച്ചിട്ടുള്ള പദ്ധതികളാണ്. അപ്പോൾ ഇത് കൂടാതെ ഇനിയും പദ്ധതികളുണ്ട്. ഈ പദ്ധതികൾ എന്ന് പറയുന്നത് കുട്ടികളെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള പദ്ധതികളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത്. നെക്സ്റ്റ്, ഓൺലൈൻ പഠനത്തിന് കുടുംബശ്രീയും കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസും ചേർന്ന് നടപ്പിലാക്കിയ പദ്ധതിയാണ് വിദ്യാശ്രീ. ഓൺലൈൻ പഠനത്തിന് കുടുംബശ്രീയും കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസും ചേർന്ന് നടപ്പിലാക്കിയ പദ്ധതിയാണ് വിദ്യശ്രീ. കുട്ടികളിൽ ഓൺലൈൻ എഡിക്ഷൻ മാറ്റാൻ കൗൺസിലിങ്ങും നിയമസഹായവും ലഭിക്കാനായിട്ടുള്ള പദ്ധതിയാണ് കൂട്ട്. സംസ്ഥാനത്ത് 8 മുതൽ 18 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് സ്പ്ലാഷ്. സർക്കാർ എയ്ഡഡ് സ്കൂളിലെ കാഴ്ച വൈകല്യം ഉള്ള കുട്ടികൾക്ക് സൗജന്യമായി കണ്ണടകൾ നൽകുന്ന പദ്ധതിയാണ് മിഴി. കുട്ടികളിലെ പ്രമേഹ രോഗത്തെ കണ്ടെത്തി ചികിത്സ നൽകുന്ന പദ്ധതിയാണ് മിഠായി. ശ്രവണ വൈകല്യം കുട്ടികളിൽ കണ്ടെത്തി പരിഹരിക്കുന്നത് കാതോരം പദ്ധതിയാണ്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാജ്യോതി. അപ്പോൾ ഈ പദ്ധതികളെല്ലാമാണ് കുട്ടികൾക്ക് വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള ആരോഗ്യക്ഷേമ പദ്ധതികൾ. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് തന്നെ പഠിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank.